പ്രണയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പ്രണയം തോന്നാത്തവരായിട്ട് ആരും ഉണ്ടാവും തോന്നുന്നില്ല. വേദനകളിലേക്ക് എത്തുന്ന പ്രണയമായിട്ട് മാറാൻ പാടില്ല. ഈ തോന്നിയ പ്രണയം മറച്ചു വെച്ച ആളുകളായിരിക്കും ഉണ്ടാവുക. പിന്നീട് ആ നഷ്ടപ്രണയത്തിന്റെ ഓർമ്മകളിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ടാവും. ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ നേടുന്നതിനേക്കാളും അതിന് സുഖമുണ്ടാവുന്നത് മിസ് ചെയ്യുമ്പോഴാണ്. ചില കാര്യങ്ങൾ മിസ് ചെയ്യുന്ന സമയത്ത് അതിനോടുള്ള ഒരു സ്നേഹം കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. ആ വാല്യൂ അത് ഉൾക്കൊള്ളണം എന്നുണ്ടെങ്കിൽ, അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഒരാൾ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ടാണ്. ഇതിപ്പോ ഞാൻ പറയുന്ന ഉത്തരത്തിന് കുറെ കോൺസിക്വൻസസ് ഞാൻ നേരിടേണ്ടി വരും തോന്നുന്നുണ്ട്.
ഇപ്പൊ
ഇതിന്റെ മറുപടി പിന്നീട് ടെലികാസ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞു വെച്ചാൽ.
പ്രണയവിവാഹമാണ്. പ്രണയ ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല എന്നോട്.
രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലായി, ചെറിയ ചെറിയ എതിർപ്പുകളെല്ലാം ഉണ്ടായിരുന്നു.
ഇപ്പൊ ക്രിക്കറ്റ് ലൈഫൊക്കെ മിസ് ചെയ്യുന്നില്ലേ? പണ്ട് പാടത്ത് കളിക്കാൻ പോയതൊക്കെ ഓർത്ത് സങ്കടമുണ്ടോ?
നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. ആ പാടത്ത് മൈതാനത്ത് പോയിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്ന് പറയുന്നത് എല്ലാം മറക്കും. ഉറപ്പായിട്ടും സ്വയം സേവകൻ അല്ലെങ്കിൽ എന്നുള്ളൊരു ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. ഒരു പക്ഷേ ഞാൻ ജനിച്ചിരുന്നത് വേറെ ഏതെങ്കിലും സ്ഥലത്താണ്, ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായിട്ട് ഇടപഴകാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യൻ ആർമിയിൽ ചേർന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ് മനസ്സിനകത്തുണ്ടായിരുന്നിട്ടുള്ള ആഗ്രഹം എന്ന് പറയുന്നത്.
ജിമ്മിലൊക്കെ പോയിരുന്ന ഒരാളാണ്, ഇപ്പൊ അതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഒരു ദിവസത്തെ ഒരു ഡെയിലി റൂട്ടീൻ വരുന്നത്? ഒരു ഡേ ഇൻ my life എങ്ങനെ ഇരിക്കും?
ഇപ്പോൾ സത്യത്തിലെല്ലാം ഒരു ഡിസോർഡറായി കിടക്കുകയാണ്. രാവിലെ ഒരു ജിമ്മിനൊക്കെ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സമയം കണ്ടെത്തിയിരുന്നു. അതിനുശേഷം രാവിലെ മുതൽ വൈകുന്നേരം വരെയും ധാരാളം പരിപാടികളുണ്ട്. ഇഷ്ടംപോലെ മീറ്റിങ്ങുകൾ വരുന്നുണ്ട്, സമരങ്ങൾ വരുന്നുണ്ട്, പരിപാടികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം അറ്റൻഡ് ചെയ്തുകൊണ്ട് ഏകദേശം രാവിലെ ഒരു ഏഴ് എട്ട് മണി മുതൽ തുടങ്ങുന്ന കാര്യങ്ങൾക്ക് രാത്രി ഒമ്പത് പത്ത് മണി വരെയും അവസാനമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരുന്ന സ്ഥിതിക്ക് ഇനി ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ വർക്ക് ചെയ്താൽ പോലും നമുക്ക് സമയം തികയാത്തൊരു സാഹചര്യമായിരിക്കും. പക്ഷേ നമ്മുടെ എഫേർട്ടിൻ്റെ ബാക്കിയുള്ള നമ്മുടെ സാധാരണ പ്രവർത്തകർ നമ്മുടെ പഞ്ചായത്ത് തലത്തിലും ബൂത്ത് തലത്തിലും യാത്ര ചെയ്യുന്ന സമയത്ത് അവരവരുടെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ പാർട്ടിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കഴിവിൻ്റെ നൂറും നൂറ്റൻപത് ശതമാനം പണിയെടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇത് നേരിൽ കാണുന്ന ഞാൻ അവരുടെ ഒരു ഇരട്ടിയെങ്കിലും പണിയെടുക്കേണ്ടത്, ഒരു ഇരുന്നൂറ്റമ്പത് ശതമാനമെങ്കിലും നമ്മൾ എടുക്കണമല്ലോ. അവർ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ പ്രവർത്തകർ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു അസറ്റ് എന്ന് പറയുന്നത്. അത് വെറുതെ ഒരു അസറ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞു പോകാൻ പറ്റില്ല. കാരണം അവരെടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ എത്രയോ അപ്പുറമാണ്. സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരായിട്ടുള്ള ആളുകൾ, അവരുടെ ഓട്ടം കളഞ്ഞുകൊണ്ട് അവരുടെ മറ്റെല്ലാം മാറ്റി വെച്ചുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെ പോസ്റ്റർ ഒട്ടുന്ന ആളുകൾ, ഈ പാർട്ടിക്ക് വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന ആളുകൾ, അവരുടെ വരുമാനം ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടിയാൽ അതിൽ നൂറ് രൂപ പാർട്ടിക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്ന ആളുകളാണ്. ഇത്തരത്തിൽ കഷ്ടപ്പെടുന്ന ആളുകൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വെറുതെ പത്ത് മിനിറ്റ് ഇരിക്കാൻ തോന്നില്ല.
അതെ,
അപ്പോൾ അവരുടെ ഇരട്ടി എഫേർട്ട് എടുത്തുകൊണ്ട് നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ട് റിസൾട്ട് വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അപ്പൊ ഇപ്പൊ കൂടുതലും ഈ പരിപാടികൾ കാര്യങ്ങളൊക്കെയാണ് ഒരു ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംഘടനയുടെ ഒരു പുനഃസംഘടന നടന്നൊരു സമയമായിരുന്നു. അതിനനുസരിച്ചിട്ട് പഞ്ചായത്ത് തലത്തിലും മണ്ഡല തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ പുതിയ കാര്യകർത്താക്കന്മാരെ പുതിയ ചുമതലകളിലേക്ക് നിശ്ചയിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിശ്ചയിക്കപ്പെട്ട ആളുകൾക്ക് യോഗങ്ങൾ സംഘടിപ്പിക്കണം. പിന്നെ ഇത്തരത്തിലുള്ള ട്രെയിനിങ് സെഷനുകൾ, ശില്പശാലകൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാ പരിപാടികളും ഡേ ടു ഡേ ആക്ടിവിറ്റിയായി നടക്കുന്നുണ്ട്. അതിനിടയിലൂടെ ഇവിടുത്തെ പല പഞ്ചായത്തുകളിലും പഞ്ചായത്ത് ഭരണസമിതികൾക്കെതിരെയുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ സമരങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഇവിടെ കേരളത്തിൽ അട്ടിമറിക്കുന്നുണ്ട്. അത് ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വീടില്ലാത്തവർക്ക് വീട് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, കുടിവെള്ളമില്ലാത്തവരുടെ ജൽജീവൻ മിഷൻ കണക്ഷൻ, അങ്ങനെ ധാരാളം ഒരേ സമയത്ത് പാരലലി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റുകൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സ് നടക്കുന്നുണ്ട്. രണ്ട്, ഇപ്പുറത്തെ സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള അജിറ്റേഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇത് രണ്ടും പാരലായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ തിരക്കിട്ട ജീവിതമാണ്. ആഹ് ഞാനൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു, അതില് മോളാണെന്ന് തോന്നുന്നു. മോള് പറയുന്നുണ്ട് അച്ഛനെയാണ് ഏറ്റവും ഇഷ്ടം ആഹ് എന്ന് പറഞ്ഞ് വളരെ ക്യൂട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. കുഞ്ഞുങ്ങൾക്കൊപ്പം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടോ?
അത് നൂറ് ശതമാനം ആ തോന്നലുണ്ട്. പക്ഷെ അവരതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നുണ്ട്. പരമാവധി എൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട്. പക്ഷെ നമ്മൾ ചില ഘട്ടങ്ങളിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിനേക്കാൾ പ്രയോറിറ്റി, ഇപ്പം ഞാൻ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം, ഈ ചുമതല, ഇതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ ഈ സമൂഹത്തിന് കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരും. അത് നമ്മുടെ വീട്ടുകാരെ നമ്മൾ ബോധ്യപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കുട്ടികൾ എന്നെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾ ധാരാളം ആളുകൾ അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവരുടെ വേദനകളുണ്ട്. ആ വേദനകളൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതിൽ പ്രയോറിറ്റി ഏതിന് കൊടുക്കുന്നു എന്നുള്ളതിലാണ്. അതിനനുസരിച്ച രീതിയിൽ നമ്മൾ ഈ സമൂഹത്തെയും അതുപോലെ തന്നെ വ്യക്തി ജീവിതത്തെയും രണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആഹ് ഇപ്പൊ നേരത്തെ പറഞ്ഞിരുന്നു ഭാര്യയാണ്, ഭാര്യ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു, പ്രണയവിവാഹമാണ്. പ്രണയത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ടായിരുന്നു പ്രണയ ജീവിതമല്ല?
പ്രണയം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പറയാനില്ല. കാരണം ലോകത്ത് അനിർവചനീയമായിട്ടുള്ളൊരു വാക്കാണ് പ്രണയം എന്ന് പറയുന്നത്. പ്രണയിക്കണം എന്ന് പറഞ്ഞു വെച്ചാൽ എല്ലാ ആളുകൾക്കും പ്രണയം തോന്നിയിട്ടുണ്ടാവും പല പല ഘട്ടത്തിൽ. അത് പല രീതിയിലുള്ള സ്നേഹമുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് മാതാപിതാക്കളോടുണ്ടാകുന്നൊരു സ്നേഹം, സഹോദരി സഹോദര സ്നേഹം, പിന്നെ പ്രത്യേകിച്ച് സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാ ആളുകൾക്കും പ്രണയം തോന്നാറുണ്ട്. പ്രണയം തോന്നാത്തവരായിട്ട് ആരും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ തോന്നിയ പ്രണയം മറച്ചു വെച്ച ആളുകളായിരിക്കും പലരുമായിട്ട് ഉണ്ടാവുക. പിന്നീട് അഞ്ചോ പത്തോ വർഷം കഴിയുന്ന സമയത്ത് ആ നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മകളിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ടാവും. എല്ലാവരും പ്രണയിക്കണം. ആ പ്രണയത്തിൻ്റെ ഓരോ മൊമെൻറ്റും നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റണം. പക്ഷെ ആ പ്രണയം വേദനകളിലേക്ക് എത്തുന്ന പ്രണയമായിട്ട് മാറാൻ പാടില്ല. ഇപ്പോൾ പ്രണയത്തിലേക്ക് നമ്മൾ സമയം കൊടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെടാൻ പാടില്ല. ആ പ്രണയം ഒരു ആക്രമത്തിലേക്ക് എത്തുന്ന രീതിയിലോട്ട് മാറാൻ പാടില്ല. ആ പ്രണയം എന്ന് പറയുന്നത് ഒരു നാശത്തിലേക്കോ നഷ്ടത്തിലേക്കോ എത്തുന്ന പ്രണയമാവാൻ പാടില്ല. എല്ലാം സന്തോഷത്തിൻ്റെ പ്രണയം മാത്രമായിരിക്കണം. അത്തരത്തിൽ നമുക്ക് എല്ലാ ആളുകളുടെ മനസ്സിനകത്തും ഉണ്ടാവുന്ന ആ ഒരു ഫീലിംഗ് അത് എൻജോയ് ചെയ്തുകൊണ്ട് വളരണം. അപ്പോഴാണ് ഒരു ആൺകുട്ടിക്ക് പെൺകുട്ടിയുടെ വില എന്താണെന്ന് മനസ്സിലാവുന്നതും പെൺകുട്ടിക്ക് ആൺകുട്ടിയുടെ വില എന്താണെന്ന് മനസ്സിലാവുന്നതും. അത്തരത്തിൽ ഒരു റെസ്പെക്റ്റോടു കൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പഠിക്കുന്നതിൽ വലിയൊരു റോള് പ്രണയത്തിനുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. ആ വാല്യൂ അത് ഉൾക്കൊള്ളണം എന്നുണ്ടെങ്കിൽ, അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഒരാൾ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ടുണ്ടാവണം. അത്തരത്തിൽ പ്രണയത്തിന് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവരും നാളെ രാവിലെ മുതൽ എണീറ്റ് പ്രേമിക്കണം എന്നുള്ളതല്ല. പക്ഷേ ഈ പ്രണയം എന്നുള്ളത് നമുക്ക് ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് തന്നെയാണ്. അങ്ങനെ പ്രണയിക്കുന്ന സമയത്തെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രണയം നമുക്ക് തോന്നുന്ന ആ ഒരു പെൺകുട്ടിയോടോ അല്ലെങ്കിൽ ആൺകുട്ടിയോടോ എന്നുള്ള രീതിയിൽ കവിഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കുടുംബത്തെ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം, നമ്മുടെ സമൂഹത്തെയും ചേർത്ത് നിർത്താൻ വേണ്ടി സാധിക്കണം. സമൂഹത്തിലെ ഓരോ ആളുകളോടും ഉണ്ടാവുന്ന പ്രണയം അത് പല വേർഷനിലോട്ട് മാറും. അത് കരുണ എന്നുള്ളതിലോട്ട് മാറാം, അനുകമ്പ എന്നുള്ളതിലോട്ട് മാറാം, സേവനം എന്നുള്ളതിലോട്ട് മാറാം, സ്നേഹം എന്നുള്ളതിലോട്ട് മാറാം. ഇതെല്ലാം നമ്മുടെ മൈൻഡിനകത്തുണ്ടാവുന്ന ചെറിയൊരു സ്പാർക്ക്, അത് നമ്മുടെ മൈൻഡിനകത്ത് ചെറുപ്പത്തിൽ വരുന്നതിലൂടെയാണ് നമുക്ക് എല്ലാ രീതിയിലുള്ള ഈ ഫീലിങ്സ് നമ്മുടെ അകത്തേക്ക് വരുന്നത്. ഇത്തരത്തിലുള്ള സ്നേഹവും കരുണയും അനുകമ്പയും സഹജീവികളോടുള്ള കരുതലും എല്ലാം നമ്മുടെ മനസ്സിനകത്തേക്ക് കൊണ്ടുവരുന്നതിൽ പ്രണയം എന്നുള്ളതിന് നിർണായകമായിട്ടുള്ള റോളുണ്ട്.
പ്രണയത്തെക്കുറിച്ച് മനോഹരമായി വിവരിച്ചുകൊണ്ട് തന്നെ രണ്ടാമത്തെ ചോദ്യം സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
അയ്യോ,
എങ്ങനെയായിരുന്നു സംഘടനാ തിരക്കുകളിലായിരിക്കാം കോളേജ് കാലഘട്ടവും പഠനകാലവും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും, അതിനിടയിൽ എങ്ങനെയാണ് പ്രണയം സംഭവിച്ചത്?
ഇത് സംഭ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് സമയം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ടുപേര് പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ മനസ്സിലാക്കുന്ന സമയത്ത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് പല ആളുകൾക്കൊണ്ടും സ്നേഹിക്കുന്ന സമയത്ത് പത്ത് മണിക്കൂറും പതിനഞ്ച് മണിക്കൂറും ഒക്കെ ഫോണിൽ സൊള്ളിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുള്ളതൊക്കെ അത്രയൊന്നും ആവശ്യമൊന്നുമില്ല.
അതെ,
പരസ്പരം മനസ്സിലാക്കിയിട്ട് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ സംസാരിക്കാൻ വേണ്ടി പറ്റുക. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഹൃദയങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് ഒരാളെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ കോളേജ് പഠിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ആറില് സംഘത്തിൻ്റെ മണ്ഡൽ കാര്യവാഹ അയാളാണ് ഞാൻ. എനിക്ക് അന്ന് പതിനേഴ് വയസ്സ് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കോളേജ് പഠനമായിട്ടൊക്കെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് സംഘത്തിൻ്റെ ചുമതലയുണ്ടായിരുന്നു, തിരക്കുകളുണ്ടായിരുന്നു. പിന്നെ അന്ന് ഈ കാണുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയകൾ ആക്റ്റീവായിരുന്നില്ല. അന്ന് ഇൻകമിങ് കോൾ വരുന്നതിന് പോലും പൈസ കൊടുക്കേണ്ട, റോമിങ്, ഞാൻ പഠിച്ചത് കോയമ്പത്തൂരാണ്, ഇൻകമിങ് കോൾ വരുന്നതിന് പോലും പൈസ കൊടുക്കേണ്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. റോമിങ്ങിൽ ഔട്ട് ഗോയിങ്ങിനും പൈസ, ഇൻകമിങ്ങിന് പൈസ. അപ്പോൾ നമുക്ക് അത്തരത്തിൽ എന്താ പറയുക, നമുക്ക് പൈസ ചിലവാക്കിക്കൊണ്ട് ഫോൺ ചെയ്യാനുള്ള സാഹചര്യത്തിൻ്റേതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷേ ഈ പറഞ്ഞതുപോലെ രണ്ടുപേരും തമ്മിൽ അടുത്ത് ഇടപഴകുന്നു, രണ്ടുപേരും മനസ്സിലാക്കുന്നു. ആ രണ്ടുപേര് മനസ്സിലാക്കി കഴിയുന്ന സമയത്ത്, ആ മനസ്സിലാക്കുന്ന സമയത്ത് രണ്ട് പേരും രണ്ട് ആംഗിളിലായിരിക്കും പല ചിന്തകളുണ്ടാവുക. രണ്ടുപേര് പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ രണ്ട് ചിന്തയും ചേർന്നുകൊണ്ട് ഒരുമിച്ച് ഒരേ ആംഗിളിൽ ആ ചിന്ത മുന്നോട്ട് പോകും. അങ്ങനെ വന്നു കഴിയുന്ന സമയത്ത് സമയം എന്നുള്ളതൊരു പ്രശ്നമേ അല്ല.
ഇപ്പോഴും പ്രണയ ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല എന്നോട്.
ഞാൻ അല്ല അങ്ങനെയല്ല, ഞാൻ കോളേജ് കഴിഞ്ഞു.
പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിർബന്ധിക്കുന്നില്ല കേട്ടോ.
എൻ്റെ വൈഫിൻ്റെ ഏട്ടൻ കോളേജിൽ എൻ്റെ ജൂനിയർ ആയിരുന്നു, ആളെ നേരത്തെ അറിയാം. പിന്നെ അതിന് ശേഷം വൈഫിനെ നേരിട്ട് കാണുന്നുണ്ട്. വീടിനടുത്ത് തന്നെയാണ്. എൻ്റെ വീട്ടിൽ നിന്നൊരു അഞ്ചോ പത്തോ മിനിറ്റ് ബൈക്ക് ഓടിച്ച് പോകുന്ന ദൂരത്തിലാണ് വൈഫിൻ്റെ വീടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലായി. പിന്നെ രണ്ട് വീട്ടുകാർ സംസാരിച്ചു. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ചെറിയ ചെറിയ എതിർപ്പുകളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതിനെയൊക്കെ ഓവർകം ചെയ്തു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കല്യാണം കഴിക്കേണ്ടിയും വന്നു.
കല്യാണം കഴിച്ചു, എല്ലാം പെട്ടെന്നായിരുന്നു എന്നുള്ളതാണ്.
എല്ലാം പെട്ടെന്ന് തന്നെയായിരുന്നു. ഒരു രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ രണ്ടിനായിരുന്നു വിവാഹം.
ആ, ഈ
സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് ഞാൻ അറിയുന്നത് നാളെ രാവിലെ കല്യാണം കഴിക്കേണ്ടി വരുന്നുള്ളത്.
അതെന്താ അങ്ങനെ പെട്ടെന്ന് സംഭവിക്കാൻ?
അല്ല, അങ്ങനെ ഒരു എല്ലാം വളരെ പെട്ടെന്നുള്ള ഒരു കാര്യങ്ങളായിരുന്നു.
വളരെ പെട്ടെന്നായി പോയി. ഒരു രാത്രി കൊണ്ട് കല്യാണം കഴിക്കും, പക്ഷെ വലിയൊരു ഉത്തരവാദിത്തമാണ്.
അല്ല, അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. രണ്ട് പേരുടെ വീട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു കല്യാണം കഴിച്ചു.
ഉം. എന്നാലും പക്ഷെ പെട്ടെന്ന് കഴിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ശരി, ഞാൻ ചോദിക്കട്ടെ, വളരെ സജീവമായ ഒരു തീപ്പൊരി നേതാവായിരുന്നു കോളേജ് കാലഘട്ടത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ആ ഒരു സമയത്ത് മറ്റു പ്രണയാഭ്യർത്ഥനകളൊക്കെ വന്നിരുന്നോ? ഇപ്പൊ
ഇതിപ്പോ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അല്ല, ഞാൻ പറയുന്ന ഉത്തരത്തിന് കുറേ കോൺസിക്വൻസസ് ഞാൻ നേരിടേണ്ടി വരും തോന്നുന്നുണ്ട് ഇതിന്റെ മറുപടി പിന്നീട് ടെലികാസ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞു വെച്ചാൽ.
അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം, കുഴപ്പമില്ല.
ഞാൻ എന്താ പറയുക, എനിക്കുണ്ടായിട്ടുള്ള ആദ്യത്തെ റിലേഷൻ ആയിരുന്നില്ല എൻ്റെ വൈഫായിട്ടുള്ള പ്രേമം എന്ന് പറയുന്നത്. പക്ഷെ ജീവിതത്തിൽ ഒരു കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റും, ഇത് അവസാനത്തെ ഒരു റിലേഷനായിരുന്നു വൈഫായിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പ് പറയാൻ പറ്റും.
ഓക്കെ,
കോളേജ് പഠിക്കുന്ന സമയത്ത് വേറെ ഒന്ന് രണ്ട് പ്രപ്പോസലും എല്ലാം വന്നിരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു തുടക്കത്തിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, ആദ്യത്തെ ഒരു പ്രേമം തന്നെ എല്ലാവരുടെയും സക്സസ് ആയിക്കൊള്ളണമെന്നില്ല, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഇല്ല.
പക്ഷേ ആ സമയത്തൊക്കെ അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുന്ന കാരണം എനിക്ക് അതിനൊന്നും ഒരു സമയം ഉണ്ടായിരുന്നില്ല. കുറേ കാര്യങ്ങൾ മറ്റു കുറേ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ തിരക്കുകളിൽ ആ കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ടെന്ന് വിചാരിക്കണം.
ഓക്കെ, ഈ ആരുടെങ്കിലും മുഖച്ഛായ ഉണ്ടെന്ന് ആരെങ്കിലും പറയാറുണ്ടോ?
ഇതുവരെ അങ്ങനെ ആരും പറഞ്ഞ് കേട്ടിട്ടൊന്നുമില്ല. പക്ഷെ പലരും പല രീതിയിലൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഈ താടി കൊണ്ടിട്ടാവാം, അല്ലെങ്കിൽ ഈ ഹൈറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ട് പറഞ്ഞിട്ടാവാം.
ഉം. ഉം.
പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരാളുമായിട്ട് ഇതുവരെ അങ്ങനെ ഉപമിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ഇനി ഞാനായി പറയുന്നില്ല, ഇനി വെറുതെ എന്തിനാ?
എന്താ പറഞ്ഞല്ലോ ആരുടെങ്കിലും ഉണ്ടെങ്കിൽ
ഇല്ലില്ല, ഞാൻ ചോദിക്കാം, ഈ ഉണ്ണി മുകുന്ദൻ അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ടോ?
ആ അങ്ങനെ തന്നിട്ടില്ല. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഹൈറ്റും കളറും ബോഡിയൊക്കെ വെച്ച് തോന്നിയായിരിക്കും.
ബോഡി
പക്ഷേ ഉണ്ണി എന്ന് പറയുന്ന ആള് എന്നേക്കാൾ ഫിറ്റ്ന ഫിറ്റ്നസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളാണ്. ആൾ എന്നേക്കാൾ കഴിവുള്ള ആളാണ്, എന്നേക്കാൾ ഗ്ലാമറുള്ള ആളാണ്. പുള്ളി എൻ്റെ സുഹൃത്താണ്.
ഉണ്ണിയുമായി ഒരു ഒരു സൗഹൃദമുണ്ടോ?
ആ നല്ല സുഹൃത്താണ്,
ഞാനൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇൻസ്റ്റാഗ്രാം കുറച്ച് അരിച്ചു പറക്കി നോക്കിയപ്പോ.
നല്ല സുഹൃത്താണ്. കുറച്ച് വർഷമായിട്ട് ആളായിട്ട് പേഴ്സണലി ബന്ധമുണ്ട്, ആളുടെ ഫാമിലിയായിട്ട് ബന്ധമുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് ആളെ കാണാറുണ്ട് പല സമയത്തും. ആള് ധാരാളം ക്രിക്കറ്റ് കളിക്കുന്ന ആളാണ്, ഞാനതുപോലെ ക്രിക്കറ്റ് കളിക്കുന്ന ആളാണ്. ആൾ ഞങ്ങളുടെ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ടീമിൻ്റെ ജേഴ്സി ഇട്ട് കൂടെ കളിച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ് പുള്ളി. പുള്ളി ഈ തിരക്കുകൾക്കിടയിലും ഏതെങ്കിലും സമയത്ത് നമ്മൾ വിളിച്ചാൽ ഷൂട്ടിങ്ങിലാണെങ്കിൽ ഫോൺ എടുത്തില്ലെങ്കിൽ പോലും തിരിച്ച് വിളിക്കാറുണ്ട്. പേഴ്സണലി നല്ല രീതിയിൽ വീട്ടിൽ വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഞാൻ പോയ സമയത്തെല്ലാം ആ സമയങ്ങളിലൊക്കെ ഞാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്.
ആ, ഇപ്പോ ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണെന്ന് വർത്താനത്തിൽ നിന്ന് മനസ്സിലായി. ഇപ്പോ ക്രിക്കറ്റ് ലൈഫൊക്കെ മിസ് ചെയ്യുന്നില്ലേ? പണ്ട് പാടത്ത് കളിക്കാൻ പോയതൊക്കെ ഓർത്ത് സങ്കടമുണ്ടോ?
നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ നേടുന്നതിനേക്കാളും അതിന് സുഖമുണ്ടാകുന്നത് മിസ് ചെയ്യുമ്പോഴാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും അല്ല, പക്ഷേ ചില കാര്യങ്ങൾ മിസ് ചെയ്യുന്ന സമയത്ത് അതിനോടുള്ള ഒരു സ്നേഹം കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എല്ലാ ദിവസവും വൈകുന്നേരം ക്രിക്കറ്റ് കളിച്ചിരുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോൾ വൈകുന്നേരം ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോകുന്നില്ല. ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞു വെച്ചാൽ ഈ ക്രിക്കറ്റ് കളി മാത്രമല്ല, വൈകുന്നേര സമയത്ത് സ്കൂൾ ഗ്രൗണ്ടിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് എത്തുന്നു. അവിടെ വരുന്ന സമയത്ത് ഹൈസ്കൂൾ പഠിക്കുന്ന കുട്ടികളുണ്ട്, പ്ലസ് ടുവിന് പഠിക്കുന്നവരുണ്ട്, കോളേജ് പഠിക്കുന്നവരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്, ഒരു നാൽപ്പത് വയസ്സായ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾ ഒരുമിച്ച് വരും. ക്രിക്കറ്റ് കളിക്കുന്നതിനിടയിൽ പല തമാശകൾ, കാരണം എല്ലാം മറക്കുന്ന നിമിഷമാണ്. ഈ സുഹൃത്തുക്കളോടൊപ്പം നമ്മൾ ആ പാടത്ത് മൈതാനത്ത് പോയിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്ന് പറയുന്നത് എല്ലാം മറക്കും. അത് കഴിഞ്ഞ് പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആണെങ്കിൽ ഈ ക്രിക്കറ്റ് നേരെ മാറി ആ ഗ്രൗണ്ടിൽ ചെളിയിൽ ഫുൾ ഫുട്ബോളോ വോളിബോളായിരിക്കും. ആ ചേറിൽ കിടന്ന് ഉരുണ്ട് അത് കഴിഞ്ഞ് നേരെ അമ്പലക്കുളത്തിൽ പോയിട്ടൊരു കുളിയാണ്. ഇതൊക്കെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ പ്രയോറിറ്റി, നമുക്ക് ചില നഷ്ടങ്ങൾ നമ്മൾ സഹിച്ചുകൊണ്ട്, ചില ത്യാഗങ്ങൾ നമ്മൾ സഹിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ചെയ്യേണ്ടിയിട്ട് വരും. അതിന്ന് ലഭിക്കുന്ന ആനന്ദം, ആ സമയത്ത് നമുക്ക് കിട്ടുന്ന ആനന്ദം ചിലപ്പോൾ ഒരു പക്ഷേ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമുക്ക് സന്തോഷം മറ്റൊരാൾക്ക് നമ്മളെ കൊണ്ടൊരു ഉപകാരം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവരുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു പുഞ്ചിരിയിലൂടെ കിട്ടുന്ന നമുക്ക് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് ഒരു പക്ഷേ അതിനേക്കാൾ വലുതാണ്. അതുകൊണ്ട് നമുക്ക് സൊസൈറ്റിയിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മറ്റുള്ള വിഷമങ്ങൾ നമുക്ക് മറക്കാനായിട്ട് സാധിക്കും.
ഒരു ദേഷ്യക്കാരനാണോ?
അങ്ങനെ ചോദിച്ചാൽ ദേഷ്യമില്ലാത്ത ലോകത്ത് ഒരാളും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. ഒരു നമ്മളിപ്പോ കലിപ്പനെന്നൊക്കെ പറയില്ലേ, ഞാൻ നമ്മൾ ഈ വീഡിയോസൊക്കെ കാണുമ്പോ വളരെ രോഷാകുലനായി നിൽക്കുന്ന ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷെ സംസാരിക്കുമ്പോ എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷെ പൊതുവേ ഉള്ള ഒരു പ്രകൃതം എങ്ങനെയാണ്?
അത് നിങ്ങളെ പോലുള്ള മീഡിയാസ് ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ ഈ കലിപ്പനും ദേഷ്യക്കാരനും എന്നുള്ളതൊക്കെ. പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ പേഴ്സണലി അറിയുന്ന ഒരാൾക്ക് പോലും അങ്ങനെ അത്രയും വലിയൊരു ദേഷ്യക്കാരാണെന്ന് തോന്നൽ വന്നിട്ടുണ്ടാവില്ല. പക്ഷേ ചില പല വിഷയങ്ങളിലും പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ സ്പോണ്ടേനിയസ് ആയിട്ട് പ്രതികരിക്കാറുണ്ട്. അതിപ്പോൾ അത് വളരെ പണ്ടുകാലം മുതൽ തന്നെ അത്തരത്തിൽ പ്രതികരിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ധാരാളം ക്ഷമ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും കുറേ വരാനുണ്ട്. അത് സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനിയും ലൈഫിൽ കുറേ ചേഞ്ചുകൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ ഒരു പൊസിഷനിലേക്ക്, ബി ജെ പിയുടെ ജില്ലാധ്യക്ഷൻ പൊസിഷനിലേക്ക് വന്നപ്പോൾ ഭാര്യ പറഞ്ഞു തന്ന എന്തെങ്കിലും ഉപദേശങ്ങളുണ്ടോ? ഇനി നിങ്ങൾ കുറച്ചും കൂടി പക്വതയോടുകൂടി ചെയ്യണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിരുന്നോ?
എല്ലാ ദിവസവും ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപദേശത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അല്ല, കുറേ മറ്റേ എന്തെങ്കിലുമൊക്കെ തെറ്റുകളോ നെഗറ്റീവുകളോ വരുന്ന സമയത്ത് അതിനെ ആ രീതിയിൽ കാണ്ടിരുന്നില്ല, ഈ രീതിയിൽ റിയാക്ട് ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില അഡ്വൈസുകളൊക്കെ പറയാറൊക്കെ ഉണ്ട് ഈ ഓരോ ഇതിൽ ഇടപെടുന്ന സമയത്തൊക്കെ ഇന്നയാളോട് ഇങ്ങനെ രീതിയിൽ സംസാരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇത്തരത്തിൽ ദേഷ്യപ്പെടുക എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരാളെ വേദനിപ്പിച്ചിട്ടില്ല ഇതുവരെ. ദേഷ്യപ്പെടുന്നതും വേദനിപ്പിക്കുന്നതും രണ്ടും രണ്ടാണല്ലോ.
വ്യത്യാസമുണ്ട്.
അപ്പോൾ നമ്മൾ മറ്റൊരാളെ വേദനിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. അത്തരത്തിൽ എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഇടപെടലുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനടി തന്നെ അത് ക്ലിയർ ആക്കുന്നതിന് വേണ്ട ശ്രമങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇനി അവസാനത്തെ ചോദ്യമാണ്, ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ലെങ്കിൽ ആരായിരിക്കും പ്രശാന്ത് ശിവൻ?
ഈ ഒരു ചോദ്യം ഒരു കുഴക്കുന്നൊരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നു വളരെ ചെറിയ വയസ്സ് മുതൽ ഞാൻ ഈ ശാഖയിൽ പോയി വന്നതുകൊണ്ട് ഉറപ്പായിട്ടും സ്വയം സേവകൻ അല്ലെങ്കിൽ എന്നുള്ളൊരു ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം ഞാൻ ജനിച്ചു വളർന്ന പ്രദേശം, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ കുടുംബം, നമ്മുടെ സമൂഹം എല്ലാവരും ഇത്തരത്തിൽ ദേശീയ പ്രസ്ഥാനങ്ങൾ, സംഘപരിവാർ പ്രസ്ഥാനങ്ങളോടൊപ്പം ചേർന്ന പ്രദേശമായതുകൊണ്ട് എല്ലായ്പ്പോഴും സ്വയം സേവകനായിട്ട് തന്നെയാണ് ജീവിക്കാൻ പറ്റുന്നുണ്ടാവുക. ഒരു പക്ഷേ ഞാൻ ജനിച്ചിരുന്നത് വേറെ ഏതെങ്കിലും സ്ഥലത്താണ്, ഇത്തരത്തിൽ സംഘട സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായിട്ട് ഇടപഴകാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും ഇന്ത്യൻ ആർമിയിൽ ചേർന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ് മനസ്സിനകത്തുണ്ടായിരുന്നിട്ടുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. എൻ്റെ പ്രായം കൊണ്ടും ഒന്നും ഇപ്പോൾ അത്തരത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ രാജ്യത്തിന് വേണ്ടി സേവനം സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ ചെയ്യുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ഒരുപാട് സ്നേഹം ഇത്രയും സമയം ഞങ്ങൾക്കൊപ്പം ചെലവഴിച്ചതിന്. Thank you.
Okay, thank you.